എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സ്കോഡ് റാങ്ക് ഗെയിമാണ്. നേർമാനം മില്ലിലൊക്കെ വെച്ച് പിടിച്ചു. മില്ലാണെങ്കിൽ ഇഷ്ടം പോലെ എനിമീസ് പോയിട്ടുണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. ഇറങ്ങുമ്പോൾ തന്നെ MP40 കിട്ടി. 100 സമയം സൈഡിലൊന്നും എനിമീസ് ഇറങ്ങിയിട്ടില്ല. എല്ലാം തന്നെ താഴെയാണ് പോയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, എന്നാലും നേരെ അടിക്കുന്നില്ല, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണേ ഉള്ളൂ, ലോങ് റേഞ്ച് ഒന്നുമില്ല. ഓക്കെ, എന്നാലും കിങ് ഫിഷർ ഇട്ടിരിക്കുകയാണ്. സൈഡിലാണ് ഒരു ഇനിമുണ്ടോ ഒളിച്ചിരിക്കുന്നുണ്ട്. അവനിങ്ങോട്ട് കയറി വന്നാൽ അടിക്കാണ്ടി നോക്കി കിട്ടിയില്ലായിരുന്നു. എന്നാലും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണോ അറിയത്തില്ല. കുരിപ്പ് ഒളിച്ചിരിക്കുകയാണ്. തല അവിടെ തലയടാ, തല നോക്കടിയും മറ്റേ കുരിപ്പ് അടിച്ചു. ഏതോ ഒരു കുരിപ്പാണെങ്കിൽ ടോപ്പിലുണ്ടോ അറിയത്തില്ല. ഇവിടുന്നൊക്കെ വരും. ആ ഒരു ഏറമാർക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അട്ടിക്കട്ടിക്കോരെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഗ്യാപ്പ് മുതലെടുത്ത് കയറിയടിക്കാം. ഫൈറ്റോട് ഫൈറ്റാണ്. എന്നാലും ഒരു കില്ലെങ്കിലും കിട്ടുമോ അറിയത്തില്ല. അമ്മാതിരി അടി അടിക്കുന്നുണ്ട്. നമ്മളെ തട്ടുമോ അറിയത്തില്ല. നേരെ പോയി ടീം അടിക്കുന്നതിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കാണാൻ കുരിപ്പ് ഇവിടെ ഒളിച്ചിരിക്കാറത്തില്ല. ഇതവരെ കിട്ടി കിട്ടി. ഞെക്കടാ ഞെക്കടാ, ഒന്നും കൊണ്ടില്ലടാ. ഓക്കെ, നമ്മൾ ടീമേറ്റ് എന്നാൽ അടിച്ചു അല്ലല്ലടാ. വിടടാ എൻ്റെ മോനെ, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നോക്കേട്ടെ, അടിയൊന്നും കൊണ്ടതുമില്ല. ഓക്കെ, എന്നാലും ഒരു കില്ല് പോലും കിട്ടില്ലായിരുന്നാലും പെട്ടെന്ന് ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ അടിച്ച്. എന്നാൽ ഈ ഒരു എനിമിയും കൂടെ ഇവിടുന്ന് വരുന്നുണ്ട്. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വരുന്ന അറിയത്തില്ല, കുരിപ്പിനെ കാണുന്നില്ല. നമ്മൾ ടീമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണോ അറിയത്തില്ല. ഈ വീടിനകത്താണെന്ന് എനിക്ക് തോന്നുന്നു. വാടാ ഒന്ന് അവരാണെങ്കിൽ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കട്ടെ. അടിക്കാൻ വേണ്ടി ഒരു ഗ്യാപ്പിന് വേണ്ടി ഞാൻ നിൽക്കുന്ന നേരെ തല നോക്കി വെട്ടിച്ചിലടിച്ചു വിട്ടു. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, ഗ്ലൂ ആളില്ല. ആ അവസ്ഥ. ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെടാ. അണ്ണാച്ചും ടോപ്പിലെ എനിമീൻ്റെ ആ ഗ്ലൂ ആടറാ നോക്കുമ്പോഴേക്ക് അവനും നോക്ക് ടോപ്പ് എന്നാണ് അടിച്ചു തരുന്നത്. ഈ കുരിപ്പെല്ലാം തോന്നുന്ന നോക്കിട്ടത്. ഇന്നലെ നോക്കുന്ന സമയത്ത് ഗ്ലൂ ആട്ടോ എൻ്റെ അവനെ ഞാൻ വെച്ചു മൊത്തം ഡത്തായിരുന്നു. കാരണം ഭാഗ്യത്തിന് ജസ്റ്റിന് കവറായി അവന് രക്ഷപ്പെട്ടായിരിക്കും. ഇല്ലെന്തായാലും നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ടായിരിക്കും ഇല്ല വന്നു. ഓക്കെ, എന്നാലും ടോപ്പിലെ എനിമീസിലുണ്ട്. പെട്ടെന്ന് മെഡിക്കറ്റിനൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കറ്റുമില്ല, തീർന്ന്. ഇനി ബോൺ ഫയർ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ അടിച്ച് തീർത്തു. അടിപൊളി. എന്തായാലും ടോപ്പ് രണ്ട് അടി കൊടുത്തു എന്ന് പേടിപ്പിച്ച് വെച്ചു. നോക്കുമ്പോൾ സമയത്ത് എൻ്റെ വെസ്റ്റാണെങ്കിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും നേരെ പോയിട്ട് പുല്ലിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്ലൂ ആളില്ല, ഒന്നും ചെയ്യാനില്ല. നോക്കും സൈഡിൽ നിന്നൊക്കെ ഇനി വരുന്നുണ്ടാവും. എന്നിട്ട് ഇവനടുത്ത് ലൂട്ടുണ്ടെന്ന് നോക്കി. എന്നാൽ മെഡിക്കറ്റും അതൊക്കെ അടിച്ചു മാറ്റി നമ്മൾ ടീം തന്നെ ഫസ്റ്റ് റിവൈവ് ചെയ്ത് വിടാന്നല്ലേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ലെവൽ 2 വെസ്റ്റ് ടീം പെട്ടെന്ന് ടീമിനെ റിവൈവ് ചെയ്ത് വിട്ടു. എന്നാൽ അവന്മാരോട് നോക്കുന്നുണ്ടോ, ഇപ്പം ഇങ്ങോട്ട് ഓടി വരും. ഫസ്റ്റ് നമുക്ക് കവർ എടുക്കാം. എന്നിട്ട് ഇങ്ങോട്ട് ഓടുന്ന സമയത്ത് രണ്ടടി അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാഗത്തിന് SMGയും കിട്ടി, നമുക്കൊരു മെഡിക്കലും കിട്ടി. നേരെ വെയിറ്റ് മിക്കവാറും കറങ്ങി വരാനേ ചാൻസ് ഉള്ളൂ. ആ കുരുപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഗ്യാപ്പിലേക്കാം വരുന്ന സമയത്ത് തന്നെ രണ്ടടി കൊടുക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. ഓടിപ്പോയിക്കൊണ്ട് അടിക്കടിക്കട എന്തോന്നടാ, തലക്കിട്ടൊന്നും കൊണ്ടതുമില്ല. നേരെ ബാക്ക് അടിച്ചു. കാരണം ഒരുത്തരും കൂടി ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവനെ ഓടി നേരെ അടിച്ചിട്ടില്ലേ. അവനങ്ങ് നോക്കിട്ടെ. നോക്കുന്ന സമയത്ത് അവൻ സെൽഫ് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ച കത്തുന്നുണ്ടോ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്നാ ക്ലൂ ആവാം അതുമില്ല.
എന്നെ തീർക്കാൻ എന്തെങ്കിലും വീണ്ടും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നോക്കിട്ടും നമ്മുടെ ടീമേറ്റ് വീണ്ടും നോക്കാണ്. ഓക്കെ, എന്നാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ടീമിൻ്റെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തട്ടിയും. ഓക്കെ, എന്നാൽ ഇനിയും വെയിറ്റ് ഒരുത്തനും കൂടെ എത്താകും. അവിടെ ഫസ്റ്റ് പോയി അവനെ തട്ടാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ അവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുകയാണെന്നാലും ഒരു ബ്രേക്കർ നോക്കിയാലും നോക്കുന്ന സംഭവം ടീമിൽ സൈലൂട്ടൊക്കെ അവൻ അടിച്ച് നോക്കിട്ടോ. ഇല്ല അടിച്ചാടാ, ജസ്റ്റ് അതും കിട്ടിയില്ല. 2 കിലോ ഇത്രയും എനിമിയാണ് കിട്ടി, 2 കില്ലാണ് കിട്ടിയത്. അവസാനം മില്ലുന്നും കൂടി വരുന്ന സമയത്തില്ലേ നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ട്, എനിക്കണക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഭാഗത്തിന് ഇങ്ങോട്ട് വന്നുകൊണ്ട് അവരെ റിവൈവ് ചെയ്യാൻ പറ്റിയും. വീണ്ടും ഗ്ലൂ ആയിട്ട് രണ്ടിനും റിവൈവ് അടിച്ചുകൊണ്ടിരിക്കണം. ഇതുപോലത്തെ ടോപ്പിലുണ്ട്, നല്ല അടി അടിക്കുന്നുണ്ട്. എന്നാലും മിക്കവാറും അവ സിപ്ലിനെ അടിച്ച് സോണ്ടാത്തോട്ട് കയറുന്നതായിരിക്കും, നമ്മൾ വെട്ടും. എന്നാലും വെയിറ്റർ ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും രണ്ടടി കൊടുത്തിട്ട് ഓടാൻ നേരമാണ് ഞാൻ നോക്കുന്നത്. നമ്മുടെ ടീമിൽ നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാലൻ കൈമനാണ് ആകെ 3 ഗ്ലൂ ആളേ ഉള്ളൂ. AR ആണെങ്കിൽ രണ്ടടി അടിച്ച് തീരും ചെയ്യും. ഞാൻ ബാക്ക് അടിക്കാറും ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. അവൻ അടിക്കുന്ന അടിയുണ്ടല്ലോ. ഞാൻ ട്രാക്ക് ചെയ്ത് എങ്ങനെയും തലക്കെട്ട് കയറാന്നില്ലാണ് നോക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടുന്നില്ല അവനെ. അവൻ ഇങ്ങോട്ട് അടിക്കുമ്പോൾ കൃത്യമായി കൊള്ളുന്നുണ്ട്. കാരണം നമ്മൾ താഴെയല്ലേ, അവൻ ടോപ്പിലാണ് സുഖമായിട്ട് സർവേ ചെയ്യും. അവിടെ നമുക്ക് കിട്ടത്തില്ല. നമ്മൾ 3 പേരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ അടിക്കുന്നതൊക്കെ തലക്കെട്ടാണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നമുക്ക് സൂണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാം. നമ്മുടെ ടീമിലൊക്കെ എത്തായിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും സൂണ്ടാത്തോട്ട് കീരും വന്നാൽ ഒരുത്തനെ കിട്ടിയും നല്ല കിണ്ണം കാച്ച അടിച്ചിട്ടായിരുന്നു. തല അടിച്ചു കൊടുത്താൽ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ വാരത്തിലൊക്കെ നോക്കായി. ഓക്കെ, എന്നാൽ ഗില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഏതോ ഒരു കുരുപ്പാണെങ്കിൽ വണ്ടിയും പിടിച്ച് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് അവനെ ഒന്ന് ലോഡ് അടിക്കുക. എന്നാലും ഈ സോണിൽ വലിയ രീതിയിൽ ഡാമേജ് വരുന്നില്ലെങ്കിലും എവനെങ്കിലും നിന്ന് ഫ്രണ്ടിൽ നിന്ന് അടിച്ചാണ്ട് പണി കിട്ടും. ഇദ്ദേഹം ഒരുത്തരം ഓട്ടോട്ടലല്ല ജീപ്പിലാണ് എന്തിലോ പോയി അവനെ കണ്ടില്ല എന്ന് ഫസ്റ്റ് നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് നേരെ സോണ്ടാത്തോട്ട് കയറാം. കാരണം സോണാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയും കൊണ്ട് ഈ കുരുപ്പാണെങ്കിലോ വെറുതെ അടിച്ചിട്ട് കൊള്ളാത്ത ബൈക്ക് എടുത്തിട്ട് പോവാണ്. ആ ക്യാരക്ടറും വെച്ചിട്ടുണ്ട്. എന്നാലും മെല്ലെ സോണ്ടാത്തോട്ട് ഇരി. എന്നാലും ഒരു സൈലുണ്ട്. അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ അറിയാം. കില്ലടിച്ചോ, ലൂട്ട് ബോക്സ് ആണ്. അവനെ കൊന്നും അറിയത്തില്ല. ഈ ഒരു സൈഡിൽ ഒരു എനിമിനെ കണ്ടേ. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ട്. ആരും അടിക്കുന്ന നോക്കുമ്പോൾ ഒരുത്തർ റേഞ്ച് പോയിട്ടില്ലേ, ആരോ റിവ്യൂ അടിച്ചിട്ട് പതുക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെന്തായാലും നമ്മളിങ്ങ് എടുത്തു 4 കില്ലിങ്ങും അടിച്ചു പറ്റിയേ. പെട്ടെന്ന് നമുക്കിവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും കില്ലടിച്ച് കുറച്ച് ലൂട്ടടിക്കണം. കാരണം തീരെ ലൂട്ടില്ല. മെഡിക്കലൊക്കെ ഒന്നോ രണ്ടോ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എത്ര എണ്ണം ഉള്ളൂ? 5 ഉണ്ടോ? ഓക്കെ, എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 5 ഗ്ലൂ ആളുണ്ട്. 5 ഗ്ലൂ ആളല്ല, 5 മെഡിക്കലുണ്ട്. ഓക്കെ, എന്നാൽ ക്രെയിൻ എടുത്തു കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തടാ. അത് എവിടെയാടാ പോയേ? അടിപൊളി. എനിക്ക് ഡാമേജോ അവസ്ഥ തന്നെ. ഗ്രേനേഡ് കൃത്യം എറിഞ്ഞാണ്, പക്ഷെ പോയില്ല. എന്നാലും കുരുപ്പണങ്ങ് നോക്കി നിന്നുകൊണ്ടിരിക്കണം. എന്നാലും അവൻ പൊളിക്കുന്നുണ്ട്. അവൻ പൊളിക്കുന്ന സമയത്ത് നമുക്ക് കയറ്റാൻ തന്നെ ഇന്നലെ അടിച്ച് വെട്ടിച്ച് നല്ല കിണ്ണം കാച്ചി അടിച്ചുവിടായിരുന്നു. അവനായിട്ട് പൊളിച്ചിട്ട് അവൻ തന്നെ ഡെത്തായി. 5 കിലോമീറ്റർ തൂത്തായിരുന്നു. നല്ല സൂപ്പർ മെഡിക്കൽ അത്തിയും ഇതൊക്കെ തൂത്ത് വാരി എടുത്തിരിക്കുകയാണെന്നില്ല. ഏറം കൂടി സെറ്റ് ചെയ്യും. ഓക്കെ, എന്നാലും സോണ് നമുക്ക് തന്നെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നോക്കുന്ന സമയത്ത് ആരോ ടോമ് തുള്ളി വന്നു. ഇവനേതാടാ ഇവിടുന്നാടാ നീ തുള്ളി വന്നേ? ഇതിൻ്റെ ടോപ്പിലുണ്ടായിരുന്നോ? എന്താ അറിയത്തില്ല. എന്നിട്ട് അവനെയും കൂടി തട്ടിയും. നമ്മുടെ ടീമേറ്റ് ഗ്ലൂ ആളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. എന്നാലും നേരെ പോയി അടിക്കുന്നില്ല. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. 6 കില്ല് കിട്ടിയും. നേരെ നോക്കുമ്പോൾ ഇത് നോക്കായി കിടക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കില്ല് ഓസിക്കിൽ എടുക്കാൻ വേണ്ടി നോക്കിയും കിട്ടിയില്ല. വെയിറ്റ് ചെയ്യാൻ മോനെ, ബാക്കിലേ ഒന്നും അടിക്കാൻ അറിയത്തില്ല. ഓക്കെ, ആരോ ബാക്കിലിരുന്ന ഒരു സൗണ്ട് ഉണ്ട്. നമ്മുടെ ടീമേറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും ബാക്ക് അടിച്ചു. എന്നെ മോനെ പുറത്തിറങ്ങുമ്പോൾ എജ്ജോ അടിയും. നല്ല കിണ്ണം കാച്ച് അടി അടിക്കുന്നുണ്ട്. നമ്മൾ ടീമേറ്റ് ഇവനും ഒരുത്തിന് അടിക്കുന്നുണ്ട്.
എനിക്കാണെങ്കിൽ ആരും കാണുന്നില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം, ഒരുത്തിനും കാണുന്നില്ല. മുമ്പ് ഒരുത്തൻ കിട്ടി അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചാടാ, രണ്ടടി മതിയടാ. ഓക്കെ, നമ്മുടെ ടീമിനുണ്ടേ അവസ്ഥയായിരുന്നു. എന്തായാലും വീണ്ടും അടിച്ച്, പക്ഷേ നോക്കാണ്, ഇനി കില്ല് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. എന്തായാലും സൈഡ് ഇതേ മുന്നേ പറന്നു പോന്നു. ഓക്കെ, എന്തായാലും റിവ്യൂ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സൈഡ് വെന്നിമിഷൻ ഉണ്ടല്ലോ, എല്ലാം റിവ്യൂ അടിച്ചു വിടുന്നുണ്ട്. ഇനി വെയിറ്റ് ചെയ്യുന്നതിന് മിക്കവാറും നമുക്ക് കില്ലെടുത്തില്ല, പിന്നെ കിട്ടില്ല ഓസിക്കില്ലേ. എന്നാലും ഒരു ഓസിക്കിലെടുത്തു ആരും ടീം മൊത്തം ഡെത്താണ് വരുന്നത്, നോക്കായി കിടക്കുന്നു. ആ ഒരു കില്ലും കൂടി ഓസിക്കിലെടുത്ത് എവനാണാ നോക്കിയിട്ട് കിണ്ണ ചെയ്തൊരു പേട്ടത്തല കാണുന്നുണ്ടോ അറിയത്തില്ലേ. അത് എനിമീനുണ്ടാ, എനിമിനെ പേടത്താണെന്നൊന്നും ഇങ്ങനെ താണും പൊന്തിക്കൊണ്ടിരിക്കുന്ന നേരെ നോക്കി, നേരെ തല നോക്കിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് ഇവനാണ് കേട്ടോ നല്ല നോക്കിട്ട്. ഇവൻ്റെ കില്ലണെ മൊത്തം ഓസിക്കെടുത്ത് പാവം പയ്യൻ. ഓക്കെ, അവനാണെങ്കിൽ ടെലിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് തോന്നുന്നു കില്ലെടുത്തത്. എന്നാലും ആ ഒരു കില്ലും കൂടി കില്ല് കൊടുത്തില്ല, ഞാൻ എടുത്തു. ഓക്കെ, എന്നാൽ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് മെല്ലെ പോയി ഗ്രോസറിയും കൂടി വാങ്ങിക്കാനാ പിന്നെ മാസമായിരിക്കും. നല്ലൊരു നമ്മളൊരു എൽ ഷേപ്പ് വീണ ടോപ്പിലും കൂടി കയറിക്കാൻ അടിപൊളിയായിരിക്കും. ഈ കുരിപ്പാണ് ഇപ്പോൾ റിവ അടിച്ചിറങ്ങാണ്, അടിച്ചിട്ടാണ് ചാവുന്നില്ല കുരിപ്പ്. എന്തോന്നടേ ലെവൽ 4 വെസ്റ്റ് വെച്ചിട്ട് കൂടി നമുക്ക് ഡാമേജ് ചെയ്യും. ഇതിൽ അവനെയും കൂടി നോക്കിടായിരിക്കും. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പും കൂടി ഓടി വന്ന് ഓടി കിടന്നു അവനെയും കൂടി രണ്ടടി വെസ്റ്റ് ചെയ്യില്ല, അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇവനെയും കൂടി തട്ടിട്ട് പെട്ടെന്ന് ക്രോസിങ് കൂടി വാങ്ങിയിട്ട് നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങണം. എന്നാലും സോൺ വരുന്നതുകൊണ്ട് ഞാൻ വിട്ടുപോയി എന്ന് എനിക്ക് തോന്നട്ടാ. ക്രോസ് വാങ്ങേണ്ട ഓർമ്മയില്ലടേ. ഓക്കെ, എന്നാലും മറന്നുപോയായിരുന്നു, ഇല്ലെങ്കിൽ വാങ്ങിയനെ. നേരെ നോക്കി എന്നാലും 11 കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ഏർമൊക്കെ അടിച്ചു വരാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏർമൊക്കെ തൂത്ത് വരികയും നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങിയും. ഓക്കെ, എന്നാൽ ഈ മാച്ചിൽ ഞാൻ ക്രോസ് എടുത്ത പോലെ തന്നെ ഒരു ഓർമ്മയിലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ വാങ്ങിയില്ലായിരുന്നു. നോക്കുമ്പോൾ ഇത് സോണിൻ്റെ പുറത്തേക്ക് ഓടി പോന്നു. ഇവനേതാ റേഞ്ച് ഇല്ലേ. ഓക്കെ, ഞാൻ നേരത്തെ നോക്കിട്ട പയ്യൻ അതേ പേര് ഇവൻ്റെ കില്ലാണെന്ന് തന്നെ നേരത്തെ ഓസിക്കിലെടുത്ത് കുറച്ചെടുത്തത്. അപ്പോൾ ഇടത്തല നമുക്ക് അടിച്ചില്ലേ, അവനാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കൊന്നു. ഒരിക്കൽ കില്ലടിച്ചാണ് വീണ് അവിടെ പറന്നിറങ്ങില്ലേ ആ കുരിപ്പാണ്. ഓക്കെ, എന്നാൽ 12 കിലോ അടിച്ചിട്ടേ വീണ് നോക്കുന്ന സമയത്താണെങ്കിൽ 3 പേരും കൂടെ ബാക്കിയുള്ളതിൽ ഒരുത്തരും കൂടി കിട്ടും. അവനെയും കൂടിയും മെല്ലെ തട്ടിയിട്ട് ആ കില്ലും കൂടെ ഓസിക്കിലെടുത്തു, ഓസിക്കിലല്ല കില്ലെടുത്തു. എന്നാൽ രണ്ടുപേരും കൂടെ ബാക്കിയുള്ള നല്ല സുഖമായിരിക്കും, നമുക്ക് പോയി കിട്ടുന്നതായിരിക്കും. എന്താണ് ഹെൽപ്പ് ചെയ്യാ തേങ്ങയുടെ മൂട്. ഇവിടെ മനുഷ്യൻ എങ്ങനെയെങ്കിലും പോയി കിട്ടുമോ നോക്കുന്ന സമയത്താണ് ഹെൽപ്പ് ചെയ്യും. ഒരുത്തനെ ഒളിച്ചിരിക്കുകയാണ്, നേരെ അവനെയും കൂടി തട്ടിയും. സൈലൻസറിലുകൊണ്ട് ഒരു രക്ഷ കേട്ടോ. ഒന്ന് അടിച്ചു വരുമ്പോഴേക്കും ചില സമയത്ത് അവന്മാർക്ക് പിടുത്തം കിട്ടത്തില്ല. ആ സമയത്ത് സുഖമായിട്ട് നമ്മൾ കില്ലെടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്തായാലും ഒരുത്തൻ പുല്ലിട്ടൊന്ന് ഓടിക്കിട്ട് പണിട്ടോ പണിട്ടോ പണി കിട്ടിയില്ല. എന്നാലും ഗ്രനേഡ് എറിഞ്ഞു. എന്തായാലും അവൻ ഡാമേജ് പോകുന്നതായിരിക്കും. ഡാമേജ് പോയിട്ട് രണ്ടടി മതിയും. അവനും കൂടെ അടിച്ചടാ. എന്തോന്നടാ തലക്കിട്ട് ഒന്ന് കൊള്ളടാ അവസ്ഥ. നേരെ ഇൻഹീലറിന് വലിച്ചേരി നേരെ വന്ന് അടിച്ചടിച്ചാലും ബോഡി ഷോട്ടന്നെ അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി എടുത്തിരിക്കാണ്ട്. ഓക്കെ, 15 കില്ല് വിത്ത് പോയാ പിന്നെ ആരോട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.